മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരിയായ താരമാണ് മീന. മലയാളത്തിൽ സൂപ്പർ ഹിറ്റായ ഒന്നിലേറെ സിനിമകളിൽ മീന അഭിനയിച്ചിട്ടുണ്ട്. ബാലതാരമായി എത്തിയ മീന 40 വർഷമായി സിനിമാ രംഗത്ത് തുടരുകയാണ്. സമകാലീനരായ മിക്ക നടിമാരും അമ്മ വേഷങ്ങളിലേക്ക് ഒതുങ്ങിയപ്പോൾ മീന ഇന്നും നായികയായി തിളങ്ങുകയാണ്. ഇന്നും അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾ മീനയെ തേടിയെത്തുന്നു. വിവാഹശേഷം ഇടവേളയെടുത്ത മീനയ്ക്ക് തിരിച്ചുവരവിൽ ഒന്നിലേറെ ഹിറ്റ് സിനിമകൾ മലയാളത്തിൽ നിന്ന് ലഭിച്ചു. ദൃശ്യം, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ തുടങ്ങിയ സിനിമകളെല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. മലയാളത്തിൽ മോഹൻലാൽ മീന കോമ്പിനേഷൻ അന്നും ഇന്നും പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ഒട്ടനവധി ഹിറ്റ് സിനിമകളിൽ ഇരുവരും ഒരുമിച്ചെത്തി. വർണ്ണപ്പകിട്ട് എന്ന സിനിമയിലാണ് ഇരുവരും ആദ്യമായി ഒരുമിച്ച് അഭിനയിച്ചത്. പിന്നീട് ഈ കോംബോ തുടരെ പ്രേക്ഷകർക്ക് മുന്നിലെത്തി. ഉദയനാണ് താരം, ചന്ദ്രോത്സവം, നാട്ടുരാജാവ്, ദൃശ്യം തുടങ്ങിയ സിനിമകളെല്ലാം ഇതിന് ഉദാഹരണമാണ്. ശോഭനയ്ക്ക് ശേഷം വന്ന മോഹൻലാലിന്റെ ഏറ്റവും മികച്ച നായിക മീനയാണെന്നാണ് ആരാധകരുടെ അഭിപ്രായം. മോഹൻലാലിനെ പോലെ മമ്മൂട്ടിക്കൊപ്പവും നിരവധി സിനിമകളിൽ മീന അഭിനയിച്ചിട്ടുണ്ട്. ഒന്നിച്ചഭിനയിച്ച രണ്ട് താരങ്ങളെക്കുറിച്ചും സംസാരിക്കുകയാണിപ്പോൾ മീന. ഒരു ഓൺലൈൻ ചാനലുമായുള്ള അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. മോഹൻലാലുമായുള്ള ഓൺ സ്ക്രീൻ കെമിസ്ട്രിയെക്കുറിച്ച് നടി സംസാരിച്ചു. എല്ലാവരും ഞങ്ങളെക്കുറിച്ച് ചോദിക്കുന്നതിൽ സന്തോഷമുണ്ട്. ഞങ്ങൾ സാധാരണ പോലെയാണ്. പക്ഷെ ഞങ്ങൾ ചെയ്യുന്നത് പ്രേക്ഷകർക്ക് അത്രയും ഇമ്പാക്ട് നൽകുന്നത് നല്ല കാര്യമാണ്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്യുന്നു. നല്ല സുഹൃത്തുക്കളാണ്. വർണ്ണപ്പകിട്ട് എന്ന സിനിമയ്ക്ക് മുമ്പ് ഒരു പരസ്യത്തിന് വേണ്ടി പോയിരുന്നു. പ്രിയദർശനാണ് അത് ഷൂട്ട് ചെയ്തത്. ആദ്യമായി മോഹൻലാലിനെ പരിചയപ്പെടുന്നത് അന്നാണ് എന്നും മീന വ്യക്തമാക്കി. അതിനുശേഷം വർണ്ണപ്പകിട്ടിൽ ഒരുമിച്ച് അഭിനയിച്ചെന്നും മീന പറയുന്നു. മമ്മൂട്ടിയെക്കുറിച്ചും മീന സംസാരിച്ചു. തന്റെയും ലാലേട്ടന്റെയും കെമിസ്ട്രിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷെ മമ്മൂട്ടിയുമായും തനിക്ക് വളരെ നല്ല സൗഹൃദമുണ്ട്. സൗഹൃദം തുടങ്ങുന്നത് രാക്ഷസ രാജാവ് എന്ന സിനിമയിലൂടെയാണെന്നും മീന വ്യക്തമാക്കി. ഈ അവസരത്തിൽ മീനയും മമ്മൂട്ടിയും തമ്മിലുള്ള കൗതുകകരമായ ഒരു ബന്ധമാണ് പ്രേക്ഷകർ ഓർക്കുന്നത്. മമ്മൂട്ടിയുടെ മകളായും ഭാര്യയായും അമ്മയായും അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച നടിയാണ് മീന. എന്നാൽ മമ്മൂട്ടിയും മീനയും തമ്മിൽ 25 വയസ്സിന്റെ വ്യത്യാസമുണ്ട് എന്നതാണ് സത്യം. 1984-ൽ പുറത്തിറങ്ങിയ ഒരു കൊച്ചു കഥ ആരും പറയാത്ത കഥ എന്ന ചിത്രത്തിൽ മീന മെഗാസ്റ്റാറിന്റെ മകളായെത്തി. മീനയുടെ രണ്ടാം അച്ഛനായിരുന്നു ഈ സിനിമയിൽ മമ്മൂട്ടി. ബാലതാരമായി എത്തിയ മീന പിൽക്കാലത്ത് അറിയപ്പെടുന്ന ഒരു നായിക നടിയായി മാറി. 2001-ൽ രാക്ഷസ രാജാവ് എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായികയായി എത്തി. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ മെഗാസ്റ്റാറിന്റെ ഭാര്യയായും അമ്മയായും മീന അഭിനയിച്ചു. ബാല്യകാലസഖി എന്ന ചിത്രത്തിലാണ് മമ്മൂട്ടിയുടെ ഭാര്യ അമ്മ വേഷത്തിൽ മീന എത്തിയത്. ബാല്യകാലസഖിയിൽ മമ്മൂട്ടി ഇരട്ട കഥാപാത്രങ്ങളായാണ് അവതരിപ്പിച്ചിരുന്നത്. അതേസമയം പുതിയ ചിത്രം അനന്തപുരം ഡയറീസിന്റെ പ്രൊമോഷൻ തിരക്കുകളിലാണ് ഇപ്പോൾ മീന. ഏറെ നാളുകൾക്ക് ശേഷം നടി അഭിനയിച്ച സിനിമയാണിത്. ഭർത്താവ് വിദ്യാസാഗറിന്റെ മരണമുണ്ടാക്കിയ ആഘാതത്തെ മറികടന്ന് മുന്നോട്ട് നീങ്ങുകയാണ് മീന. നൈനിക എന്നാണ് മീനയുടെ മകളുടെ പേര്. തെറി എന്ന സിനിമയിൽ ബാലതാരമായി നൈനിക അഭിനയിച്ചിട്ടുണ്ട്. നൈനിക ഇപ്പോൾ പഠനത്തിലാണ് ശ്രദ്ധ നൽകുന്നതെന്നും പഠനത്തിന് ശേഷം ആഗ്രഹമുണ്ടെങ്കിൽ അവൾ സിനിമാ രംഗത്തേക്ക് കടന്നു വരുമെന്നുമാണ് മകളെക്കുറിച്ച് മീന പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.